പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. സുഭാഷിതം പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയുന്നു: കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല, വ്യാജം പറയുന്നവൻ നശിക്കും. വ്യാജം പറയുക, നുണ പറയുന്നവൻ നശിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആദ്യം പറയുകയാണ്, കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. ഒരുപക്ഷെ സമൂഹത്തിൻ്റെ മുമ്പിൽ അവൻ രക്ഷപ്പെട്ടേക്കാം, പക്ഷേ തമ്പുരാൻ്റെ കോടതിയുടെ മുമ്പിൽ അവന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. കള്ളസാക്ഷ്യം നൽകുമ്പോൾ അവൻ ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അവന് ശിക്ഷിക്കപ്പെടുന്ന എന്തായിരിക്കും? ഒരു വ്യക്തിക്ക് കള്ളസാക്ഷ്യം, നുണ, ഇത് പറയുവാൻ പ്രേരണ കൊടുക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല. അവൻ നുണയനും നുണയൻ്റെ പിതാവുമാണ്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കള്ളസാക്ഷ്യം പറഞ്ഞ് ജീവിക്കുന്നു എങ്കിൽ, നടക്കുന്നുവെങ്കിൽ അവൻ നശിക്കാൻ കാരണം അവനിൽ കുടികൊള്ളുന്ന ഈ കള്ളസാക്ഷ്യം പറയുവാൻ പ്രേരണ കൊടുക്കുന്ന ദുരാത്മാവ്, ദുരാശക്തി, ആ പൈശാചിക ശക്തി അവൻ്റെ ജീവിതത്തിലേക്ക് നാശം കൊടുക്കും, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, യോഹന്നാൻ 10:10, കള്ളൻ വന്നിരിക്കുന്നത് കൊല്ലുവാനും മോഷ്ടിക്കുവാനും നശിപ്പിക്കുവാനുമാണ്. അപ്പോൾ ഇവിടെ കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നത് ദൈവമല്ല. കള്ളസാക്ഷ്യം പറയുന്ന വ്യക്തിയെ ശിക്ഷിക്കുന്നത് സാത്താൻ തന്നെയാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് തകർച്ചകളായിട്ട്, രോഗങ്ങളായിട്ട്, ദുരിതങ്ങളായിട്ട് ജീവിതത്തിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തുകൊണ്ട് അവനെ ഇഞ്ചിഞ്ചായിട്ട് അവനെ നശിപ്പിക്കും. അതുകൊണ്ടാണ് നമ്മുടെ സഭയിലെ പിതാക്കന്മാരൊക്കെ പണ്ട് പറയാറുണ്ട്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ബൈബിൾ തൊട്ട് കോടതിയിലൊന്നും കള്ളസാക്ഷ്യം പറഞ്ഞേക്കരുത്. ഇന്ന് ബൈബിൾ തൊട്ട് കള്ളസാക്ഷ്യം പറയുന്നു കോടതിയിൽ പോലും. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞേക്കുന്നത് ദൈവത്തിൻ്റെ വചനമാ, ദൈവം തന്നെയാണ് അതിനകത്തുള്ളത്. ഓരോ വചനത്തിലേക്ക് നോക്കുമ്പോൾ ആ വചനം ദൈവമാണ്. ആ ദൈവത്തെ തൊട്ടാണ് സത്യം ചെയ്യുന്നത്. ദൈവത്തെ തൊട്ട് സത്യം ചെയ്തു കഴിഞ്ഞേച്ച് ആ സത്യത്തിന് വിരുദ്ധമായിട്ട് അവൻ കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതത്തിലേക്ക് നാശമാണോ സഹോദരങ്ങളെ കടന്നു വരുന്നത്, അനുഗ്രഹമാണോ കടന്നു വരുന്നത്?
ഇന്ന് പലരുടെയും കുടുംബത്തിലും ജീവിതത്തിലും ഒക്കെ ഈ നാശം കടന്നു വരുന്നതിൻ്റെ പിന്നിലെ രഹസ്യമെന്താ? ആ രഹസ്യം മറ്റൊന്നുമല്ല, ദൈവത്തെക്കുറിച്ച് ആണയിടും, ബൈബിൾ തൊട്ട് കോടതിയിൽ കള്ളസാക്ഷ്യം പറയും. എന്തിനു വേണ്ടിയിട്ടാ? നിർദോഷികളെ കുറ്റം വിധിക്കുവാനോ അല്ലെ കുറ്റക്കാരെ കുറ്റവിമുക്തരാക്കുവാനോ? നിർദോഷി ഒന്നെങ്കിൽ പാവപ്പെട്ടവൻ, നിരപരാധിയായവൻ, അവൻ കള്ളസാക്ഷ്യം പറയുമ്പോൾ, അവനെതിരെ നുണ പറയുമ്പോൾ അവൻ ശിക്ഷിക്കപ്പെടുന്നു. അവൻ ശിക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വേദന അത് ദൈവത്തിനു മുമ്പിലെത്തും. ഒരുപക്ഷെ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അവൻ്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ പോലും ഈ കള്ളസാക്ഷ്യം പറയുന്ന, നുണ പറയുന്നവൻ്റെ ജീവിതത്തിലേക്ക് തകർച്ചകളായിട്ട് മാറും. അതുകൊണ്ടാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്ന 4:5 ഇങ്ങനെ പറയുന്നത്, നിന്നെ ശപിക്കാൻ നീ ആർക്കും അവസരം കൊടുക്കരുത്, മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവത് കൈക്കൊള്ളുമെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. നിന്നെ ശപിക്കാൻ നീ ആർക്കും അവസരം കൊടുക്കരുത്, മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവത് കൈക്കൊള്ളും. ഇന്ന് പലരുടെയും ജീവിതത്തിലെ തകർച്ചയുടെ കാര്യങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച്, മറ്റുള്ളവരെ പിടിച്ചു പറിച്ച്, മറ്റുള്ളവരെ പീഡിപ്പിച്ച് അവരുടെ കണ്ണുനീര്, അവരുടെ ഹൃദയത്തിലെ നെടുവീർപ്പുകൾ തമ്പുരാൻ്റെ മുമ്പിലെത്തി. ആ തമ്പുരാൻ്റെ മുമ്പിലെത്തിയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായി മാറി. അനുഗ്രഹത്തിന് തടസ്സമായി മാറിയപ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് പൈശാചിക ശക്തികൾ കടന്നു വരുന്നു. അതവനെ ഇല്ലായ്മ ചെയ്യുന്നു, തകർക്കുന്നു. അതുകൊണ്ടാണ് നിർദോഷികളെ കുറ്റം വിധിക്കുവാനോ കുറ്റക്കാരെ കുറ്റവിമുക്തൻ അല്ലെ മോചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ സഹായിച്ചിട്ടുണ്ടോ? നുണ പറഞ്ഞ് അല്ലെങ്കിൽ കള്ളസാക്ഷ്യം പറഞ്ഞ് ഞാൻ സഹായിച്ചിട്ടുണ്ടോ? അതുവഴി വലിയ വഞ്ചന, ദൈവവചനം ദുരുപയോഗിക്കുക. ബൈബിളെ തൊട്ട് സത്യം ചെയ്ത് കോടതിയിലൊക്കെ പറയുമ്പോൾ ദൈവവചനത്തെ ദുരുപയോഗിക്കുക ചെയ്യുന്നത്. കോടതിയുടെ നിയമമനുസരിച്ച് ബൈബിളുണ്ട്, ബൈബിളെ തൊട്ട് സത്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ തൊട്ട് സത്യമായിട്ട് സത്യമേ പറയാവൂ, സത്യമേ പറയാവൂ, അതിന് അസത്യം പറയാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല, വ്യാജം പറയുന്നവൻ നശിക്കും.
നുണ പറയുന്നവൻ നശിക്കും. കാരണം നുണ അനേകം വ്യക്തികളെ നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തമ്പുരാൻ്റെ മുമ്പിൽ പ്രിയ സഹോദരങ്ങളെ ആത്മപരിശോധന ചെയ്യണമേ. ദൈവത്തെ വിളിച്ച് സത്യം ചെയ്യുക, ബൈബിൾ തൊട്ട് സത്യം ചെയ്യുക, കുരിശുപള്ളിയിലെ പുണ്യാളന്മാരെ വിളിച്ച് സത്യം ചെയ്യുക, വിശുദ്ധരെ വിളിച്ച് പിടിച്ച് സത്യം ചെയ്യുക, ദേവാലയത്തെ കൊണ്ട് ആണയിടുക, ഇതൊക്കെ വലിയ തിന്മയാണ്, അനുഗ്രഹത്തിന് വലിയ തടസ്സമാണ്. നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ ആത്മപരിശോധന ചെയ്ത് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല എന്നും വ്യാജം പറയുന്നവർ നശിക്കുമെന്നും അരുളി ചെയ്ത കർത്താവേ, ഇന്ന് കോടതിയിലൊക്കെ ബൈബിൾ തൊട്ട് കള്ളസാക്ഷ്യം പറഞ്ഞ് കുറ്റക്കാരെ മോചിപ്പിക്കുവാൻ വേണ്ടി സഹായിക്കുന്നവരുണ്ട്. കർത്താവെ, നിരപരാധികളെ ശിക്ഷിക്കുവാൻ വേണ്ടി കള്ളസാക്ഷ്യം പറയുന്നവരുണ്ട്. അത്തരത്തിലുള്ള ഓരോ മക്കളുടെ മേലും അവിടുത്തെ കരുണ വർഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലേതെങ്കിലും വ്യക്തികൾ അത്തരത്തിലുള്ള തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ തിരുമുമ്പാകെ മാപ്പ് ചോദിക്കുന്നു. അവിടുത്തെ കരുണ വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.